ഇനി വീടില്ലാത്തതിന്റെ പേരിൽ ഒരു കല്യാണം നടന്നില്ലെന്ന് വേണ്ട. വീടിന് വീടായി, വണ്ടിക്ക് വണ്ടിയായി. അത് മാത്രല്ല, അവളുടെ ആഗ്രഹപ്രകാരം ഒരു പഴയ സ്റ്റൈലിൽ നല്ലൊരു വീടും കിട്ടി. ഈ കല്യാണം എന്തായാലും നടക്കും. കുറെ തെണ്ടികളുണ്ട് ഓരോ പേരും പറഞ്ഞ് കല്യാണം മുടക്കാൻ. ഇത്ര നാള് വീടില്ലാത്തതിന്റെ പേരിലായിരുന്നു കല്യാണം മുടക്കിയത്. ഇനി കല്യാണം മുടക്കുന്ന അതിനും കാണണം.
സജിയേ,
എന്താണ് നീ കളിക്കണേ?
സെറ്റപ്പൊക്കെ പോയി, എല്ലാം വെറുതെ.
സെറ്റപ്പ് എടാ, നീ കിതയ്ക്കാതെ കാര്യം പറ.
ബ്ലേഡിന്ന് കാശെടുത്തതും പെര പണിതതും
അതിന് നീ ഇവിടെ എഴുതുന്ന കാഴ്ചെടുത്താ?
അല്ല, നീ വണ്ടി മേടിച്ചതും തമിഴ്നാട്ടിൽ പോയി പഴയ മോഡൽ കാറ് കൊണ്ടുവന്നതും.
ആ എടാ, നീ ടെൻഷൻ അടിക്കാതെ കാര്യം പറ.
എനിക്ക് ടെൻഷനൊന്നുമില്ല, നിന്നെ പാണ്ടികൾ കൊണ്ടുപോകും.
ആ പിന്നെ ആർക്കാ? എടാ, നീ കാര്യം പറയടാ.
അതെ, നീ വെറും ഒരു പഴഞ്ചനാന്ന് പറഞ്ഞ് കല്യാണ പെണ്ണൊരു മോഡേൺ ചെക്കന്റെ കൂടെ പോയി.
ആ ഈശ്വര, അപ്പൊ ആ പ്രതീക്ഷയും പോയി.
നീ ജൻ
സജിയേ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ കൊറോശ കാശ് ചെലവാക്കിയാ മതി മതി മതി. ഇപ്പൊ എന്തായി? തലേ ദിവസം പെണ്ണ് പോയി. ഇത്രയും ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
നീ പറഞ്ഞത് ശരിയാ.
ആ ചെണ്ടക്കാര് വയല് മൃദംഗം, നാളെ കാറ്ററിംഗുകാര് വരും. എവിടെ നിന്ന് എടുത്ത് കൊടുക്കാവോ? അല്ല പിടുത്തമുണ്ടോ? രണ്ട് ഊഞ്ഞാലാടാല്ലേ എന്നാ. അതെ, ഇനിയിപ്പോ എന്താ പരിപാടി?
ഉം. ഊഞ്ഞാലാടാം.
ഊഞ്ഞാലാടുന്ന് ഞാനാടിക്കോളാം. ആ കാറ്ററിംഗുകാര് പോരും. അപ്പൊ എന്താ പരിപാടിന്ന്?
ഒരു കാര്യം ചെയ്യാം, ഇത് വൈകിട്ട് ട്രെയിൻ മുങ്ങാം.
ആ മുങ്ങനക്കായി വന്ന ഒരു കാര്യം ചെയ്യാം.
ഉം.
ഒരു പെണ്ണുണ്ട്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ?
ഉം.
അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ കെട്ടാൻ പറ്റുമെന്ന് ചോദിക്കാം.
അത് നല്ല ഐഡിയ.
എന്നാ സ്ഥലോ?